Chavakkad Mullathara Volga റോഡിൽ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യാതൊരു മുന്നറിയിപ്പും നൽകാതെ ഗതാഗതവും കുടിവെള്ളവും തടസ്സപ്പെടുത്തി. പ്രതിഷേധവുമായി നാട്ടുകാർ.
പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനു വേണ്ടി അൻപതോളം വീടുകളിലേക്കുള്ള വഴിയും കുടിവെള്ള വിതരണവുമാണ് തടസ്സപ്പെടുത്തിയത്. ഇതേ തുടർന്ന് നാട്ടുകാർ ദേശീയപാത കമ്പനിയുടെ വാഹനങ്ങൾ തടഞ്ഞു. ഗതാഗതത്തിനും കുടിവെള്ളത്തിനും മറ്റു മാർഗം ഏർപ്പെടുത്താതെയാണ് ഇവിടെ വഴി പൊളിച്ചതെന്ന് നാട്ടുകാർ പറഞ്ഞു. രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾ തിരിച്ചു വരുമ്പോൾ വീട്ടിലേക്ക് കടക്കുവാൻ വഴിയില്ലാത്ത സ്ഥിതിയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
റോഡ് പണിയുടെ ഭാഗമായിട്ട് പൊളിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് പോകുന്ന കുടിവെള്ളത്തിന്റെ പൈപ്പും പിന്നെ അതുപോലെ തന്നെ സഞ്ചാര സ്വാതന്ത്ര്യവും നിഷേധിച്ചുകൊണ്ട് അവരിങ്ങനെ ഒരു പണി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങളിപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്താ വെച്ചാൽ ഇവിടെ ഈ സർവീസ് റോഡിന്റെ ഭാഗം ശരിയാക്കി തരാം. ഇതിവിടെ അപ്പുറത്ത് കനോലി കനാലാണ് ഉപ്പുവെള്ളമാണ് കിട്ടുന്നത്. കുടിവെള്ളം കിട്ടുന്നത് നമ്മുടെ പൈപ്പിൽ കൂടെയാണ് കിട്ടുന്നത്. ആ വെള്ളം ഇപ്പോൾ കിട്ടാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഭാഗം ഒന്ന് സഞ്ചാരയോഗ്യമാക്കി തരികയും ഈ കുടിവെള്ളത്തിന്റെ പൈപ്പ് ഒന്ന് ശരിയാക്കി തരികയും ചെയ്യണം. ഇപ്പോൾ രാവിലെ പോയ കുട്ടികളിപ്പോൾ തിരിച്ചു വരുമ്പോൾ വീടുകളിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. കുട്ടികൾക്ക് വണ്ടിയിലൊക്കെ പോയിട്ടുള്ള കുട്ടികളൊക്കെ പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്.
കനോലി കനാലിന്റെ തീരത്തായതിനാൽ നഗരസഭയുടെ കുടിവെള്ള വിതരണ പൈപ്പാണ് ഇവിടെ ആശ്രയം. സർവീസ് റോഡ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പണി പൂർത്തീകരിക്കാത്തതിനാൽ സഞ്ചാരയോഗ്യമല്ല. ബദൽ സംവിധാനമൊരുക്കാതെ വഴിയും കുടിവെള്ളവും മുടക്കാൻ അനുവദിക്കില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. T C V News, Chavakkad.